Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മഴക്കാലപൂർവ രോഗ പ്രതിരോധ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നതിനായി എടക്കരയിൽ ഇന്റർ സെക്ടർ മീറ്റിംഗ് ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം പ്രസിഡന്റ് OT James ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ യോഗം ചേർന്നിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ അവരുടെ സ്ലൈഡ് നിങ്ങൾ കണ്ടു, വിശദീകരിച്ചു. ഇത്തരം സംഗതികൾ പ്രാവർത്തികമാക്കണമെങ്കിൽ നമ്മളെല്ലാവരും മനസ്സ് വെച്ചെങ്കിലേ കഴിയുള്ളൂ. ഇപ്പം ഞാൻ ഡോക്ടറോട് പറയുകയായിരുന്നു, ഇവിടെ ജോജു പറഞ്ഞു ജ്യൂസ് കഴിക്കരുത്, ജ്യൂസ്. പക്ഷേ നമ്മൾ പലരും കടകളിലേക്ക് ചെന്നാൽ ജ്യൂസാണ് ആദ്യം വാങ്ങുന്നത്. ആദ്യം വാങ്ങുന്നത് ചൂടിനൊരു അല്പം ആശ്വാസം എന്നുള്ള നിലയ്ക്ക് നല്ല ഐസിട്ട് നല്ലവണ്ണം തണുപ്പിച്ച എന്താ പറയുക, നാരങ്ങ വെള്ളം. അത് പറയുമ്പോൾ കച്ചവടക്കാർക്ക് ചെറിയ ഇതുണ്ടാവും, പക്ഷേ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. രോഗങ്ങൾ നിങ്ങൾക്കറിയില്ലേ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ സ്ട്രോബെറി ഫ്ലെക്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, സുന്ദരനായ ചെറുപ്പക്കാരൻ, അദ്ദേഹം അത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് അറിഞ്ഞിട്ടില്ല. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ലിവറിനെയാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങളിൽ പലരും ഇതിൻ്റെ മെസ്സേജ് പ്രത്യേകിച്ച് ആശമാർ എല്ലാ വീടുകളിലും എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തീയിട്ട് കത്തിക്കുന്ന സംഭവങ്ങൾ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രകാശ് അധ്യക്ഷത വഹിച്ചു. EDAKKARA കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KM അമീൻ ഫൈസൽ ക്ലാസ് എടുത്തു. ജൂനിയർ health ഇൻസ്പെക്ടർ ജോജു വർഗീസ് വിഷയാവതരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസിൻ മുജീബ്, പഞ്ചായത്ത് അംഗം MK Dhananjayan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, റവന്യൂ, കൃഷി, ആയുർവേദ ഉദ്യോഗസ്ഥർ, ആശ, അംഗനവാടി, കുടുംബശ്രീ ആരോഗ്യ ജാഗ്രതാ സമിതി അംഗങ്ങൾ, ട്രോമാ കെയർ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. ഞായറാഴ്ചകളിൽ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ഉറവിട നശീകരണം, ഡ്രൈ ഡേ ആചരിക്കാൻ യോഗം തീരുമാനിച്ചു. ശുദ്ധമായ കുടിവെള്ളം ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ഈ ആഴ്ച എല്ലാ വാർഡുകളിലും ശുചിത്വ ആരോഗ്യ സമിതി കൂടുന്നതിനും തീരുമാനിച്ചു. 18-ന് ടൗൺ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. 19-ന് വാർഡുകളിൽ വീടുകളും പൊതുസ്ഥലങ്ങളിലും ജനകീയ പങ്കാളിത്തത്തോടെ ശുചിയാക്കും. ടാപ്പിംഗ് നടക്കാത്ത റബ്ബർ തോട്ടങ്ങളിലെ ചിരട്ടകൾ എടുത്തുമാറ്റണമെന്നും കുടിവെള്ള സംഭരണികൾ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. East Live, Edakkara.